എല്ലാ ടീച്ചേഴ്സും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ മെയ് മാസത്തിലെ ആദ്യത്തെ സി ബി നമുക്ക് മെയ് പതിനഞ്ചിനാണ് നടത്താനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനഞ്ചിന് നമ്മൾ അന്താരാഷ്ട്ര കുടുംബ ദിനവുമായി ബന്ധപ്പെട്ട ഒരു സാമൂഹിക അധിഷ്ഠിത പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളത് എല്ലാവരും നമ്മുടെ അംഗനവാടികളിൽ ഈ ഒരു സി ബി നിങ്ങൾ കൃത്യമായിട്ട് നടത്തണം. അംഗനവാടി തലത്തിൽ സി ബി നടത്തുകയും അത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് എൻട്രി ചെയ്യുകയും വേണം. അപ്പോൾ അന്താരാഷ്ട്ര കുടുംബദിനവുമായി ബന്ധപ്പെട്ട നടത്തുന്ന പ്രവർത്തനങ്ങളുടെ നോട്ടും അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും തുടർന്ന് നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരും, അത് നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും. ഒപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, രേഖപ്പെടുത്താനായിട്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ഈ അന്താരാഷ്ട്ര കുടുംബദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് പോസ്റ്ററുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാനായിട്ട് പറ്റും. നമുക്കറിയാം, കണ്ട International Day of Family May fifteenth, അതായത് മെയ് പതിനഞ്ച്. അപ്പം അതിൽ നിങ്ങൾ നോക്കിയാൽ കണ്ട ഒരു അച്ഛൻ, അമ്മ, കുട്ടി. അതായത് ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ അറിയാം, ഒരാൾ മാത്രമായതുകൊണ്ട് ഒരു ഫാമിലി ആയിരിക്കില്ല. അവിടെ അച്ഛനുണ്ടായിരിക്കും, അമ്മയുണ്ടായിരിക്കും, അവരുടെ മക്കളുണ്ടായിരിക്കും, ഗ്രാൻഡ് പേരൻസ് ഉണ്ടായിരിക്കും. ഇതൊക്കെ കൂടിയിട്ടാണ് നമുക്കൊരു കുടുംബം അല്ലെങ്കിൽ ഒരു ഫാമിലി വരുന്നത്, അറിയാലോ. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറഞ്ഞ പോലെ എപ്പോഴും ഇൻ്റർനാഷണൽ ഡേ ഓഫ് ഫാമിലി എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫാമിലി എപ്പോഴും ഹാപ്പി ആയിരിക്കണം. ചെയ്യുന്ന കാര്യങ്ങളിലും പ്രവർത്തനങ്ങളിലും നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കണം. അപ്പോൾ ഒരു ഫാമിലിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്, ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള അല്ലെങ്കിൽ ഫാമിലി ഡേക്ക് അകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സി ബി ഐ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് അതുമായി ബന്ധപ്പെട്ട് കണ്ട ഇൻ്റർനാഷണൽ ഫാമിലിയുമായി ബന്ധപ്പെട്ട കുറച്ച് ഫോട്ടോസാണ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നത്. കണ്ട, ഇൻ്റർനാഷണൽ ഫാമിലീസ് ഡേ കണ്ട, ഇൻ്റർനാഷണൽ ഡേ ഓഫ് ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോസ് നിങ്ങൾക്ക് കാണാമല്ലോ, കണ്ടില്ലേ? Family is the most important thing in the world and make your bond more stronger on this World Family Day. കണ്ട, ഫിഫ്റ്റീൻത്ത് മെയ്യിലാണ് നമ്മളിത് കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൻ്റെ നോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അന്താരാഷ്ട്ര കുടുംബദിനവുമായി ബന്ധപ്പെട്ട ഒരു നോട്ട്, അതായത് നമുക്ക് നിങ്ങൾക്കിത് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ഇത് വരുന്ന ഈ ഒരു സി ബി ഐക്ക് വരുന്നവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ അംഗനവാടി ലെവലിലെ ആ ഒരു കുടുംബത്തിലെ അച്ഛനോ അമ്മയോ ചിലപ്പോൾ അംഗനവാടിയിലേക്ക് വരാം, കുട്ടിയെ കൊണ്ടാക്കാൻ അമ്മ വരാം, അച്ഛൻ വരാം, കുട്ടി വരാം. അപ്പോൾ ആ കുടുംബമായി അത്രയും ഒരു ആത്മബന്ധം നമുക്ക് ഈ ഒരു അംഗനവാടി ലെവലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ മെയ് പതിനഞ്ചിന് ഒരു പ്രത്യേകതയുണ്ട്, അതായത് അന്താരാഷ്ട്ര കുടുംബദിനമാണ്, അറിയാലോ. അപ്പോൾ എല്ലാ വർഷവും മെയ് പതിനഞ്ചിന് ലോകമെമ്പാടുമുള്ള ആളുകൾ അന്താരാഷ്ട്ര കുടുംബദിനം ആചരിക്കുന്നു. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുക എന്ന ധർമ്മവും അന്താരാഷ്ട്ര കുടുംബദിനത്തിനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാതാപിതാക്കളും മക്കളും കൂടുമ്പോഴാണ് ഒരു കുടുംബമായിട്ട് മാറുന്നത്. അതിൻ്റെ മെച്ചപ്പെട്ട ഒരു ജീവിതം അല്ലെങ്കിൽ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു ആഴമാണ് കാണിക്കുന്നത്.
ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആരോഗ്യപരമായ കുടുംബത്തിനു കൃത്യമായ കുടുംബാസൂത്രണം അനിവാര്യമാണ്. കണ്ട, കുടുംബാസൂത്രണം ദമ്പതികൾ അവിടെ കണ്ട കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ് ഇതിനകത്ത്. അപ്പോൾ ഇത് വായിച്ച് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട്. കേട്ടോ, കുടുംബാസൂത്രണ മാർഗങ്ങൾ എന്തൊക്കെ. അപ്പോൾ ഇതിൽ ഓരോ ഓരോ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ഈ ഒരു സി ബി I ചെയ്യുന്നതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കുടുംബത്തിലുള്ള അവർക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യണത്. അതുവഴി അവർക്ക് നല്ലൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സ്നേഹമുള്ളൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ നോട്ട് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് വായിച്ച് മനസ്സിലാക്കിയിട്ട് അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇത് പ്രിൻ്റ് എടുത്തതിന് ശേഷം അവർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, കണ്ടില്ലേ, നിങ്ങൾ നോക്കിയേ കണ്ട, അവർക്ക് കുട്ടികൾക്കാണെങ്കിൽ ലക്ഷ്യബോധം നൽകാം. കണ്ട, ജോലികൾ സ്വയം ചെയ്യാൻ ആക്കിക്കാം, നിയന്ത്രണം കുറയ്ക്കാം, കുട്ടികളെ അമിത സമ്മർദ്ദം പാടില്ല. ശരിയാണ്, നമ്മളിപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്നു. അപ്പുറത്തെ കുട്ടിയെ കമ്പയർ ചെയ്തിട്ട് നമ്മുടെ കുട്ടിക്ക് മാർക്ക് കുറവാണെങ്കിൽ നമ്മൾ എന്തോരം അവരെ സമ്മർദ്ദം ചെലുത്തും. ഓരോ കുട്ടിക്കും അവരുടെ കഴിവിനൊത്ത് പഠിക്കാനേ പറ്റുള്ളൂ, മറ്റുള്ളവരെ കമ്പയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ അവിടെ സമ്മർദ്ദം ഉണ്ടായിരിക്കും. കുട്ടികൾക്ക് പറയാനുള്ളത് എന്താണ് അവർ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് പറയാനുള്ളത് നമ്മൾ കേൾക്കണം. തെറ്റിൽ നിന്ന് പഠിക്കട്ടെ. കണ്ട, സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് വളർത്തണം. കണ്ട, ഒരുപാട് നോട്ടുകൾ ഇതിൽ നിങ്ങൾക്ക് വരുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഇതിൽ പറയണത്. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഈ നോട്ട് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനം നമ്മുടെ പോഷൻ ട്രാക്കറിലേക്ക് എൻട്രി ചെയ്യാമെന്ന് നോക്കാം. നമുക്കറിയാലോ, നമ്മളീ ഒരു പ്രവർത്തനം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളത് കൃത്യമായിട്ട് പോഷൻ ട്രാക്കറിൽ എൻറ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. അറിയാലോ, ഒരു ഇൻസെൻറ്റീവ് കിട്ടുന്നത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പോഷൻ ട്രാക്കറിൽ നിങ്ങൾ എൻറ്റർ ചെയ്യാൻ വേണം. എൻറ്റർ ചെയ്തതിന് ശേഷം അത് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് കാണിക്കും. തൊട്ടടുത്ത ദിവസം ജസ്റ്റ് അതിനകത്ത് കയറിയിട്ട് എൻ്റർ ആയില്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുകയും വേണം. അപ്പോൾ നമുക്കിനി പോഷൻ ട്രാക്കറിലേക്ക് പോവാം. അതിന് മുന്നേ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, പോഷൻ ട്രാക്കറിൽ എന്ത് തീമാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ നോക്കണം. അപ്പോൾ നമുക്കിവിടെ നോക്കാം. പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ്. അപ്പോൾ നമുക്ക് നേരെ പോഷൻ ട്രാക്കറിലേക്ക് പോവാം. നമ്മൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അംഗനവാടി വർക്കർ എന്നുള്ളത് സെലക്ട് ചെയ്യുക, സിങ്ക് ചെയ്യാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക.
ചില സമയത്ത് നിങ്ങൾ ഫസ്റ്റ് ടൈം ഓപ്പൺ ചെയ്യുമ്പോൾ പല ടീച്ചർമാരും പറയുന്നതാണ് ഇങ്ങനെ കറങ്ങി നിൽക്കുകയാണ്, കുറേ നേരമായിട്ടും വരുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഏ ഇത് ലോഡിങ് ആവണുണ്ടോ ഓപ്പൺ ആവണില്ല എന്നുള്ളത് നോക്കാം. കുറച്ച് നേരം കഴിഞ്ഞിട്ടും പിന്നെയും ഒരുപാട് സമയം ഇങ്ങനെ കറങ്ങി നിൽക്കുന്ന ഒരു പ്രോബ്ലം നിങ്ങൾക്ക് കാണാണ്. നിങ്ങളുടെ ആ പേജ് തുറന്ന് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ തന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാണ്. പോഷൻ ട്രാക്കർ ഒന്ന് ക്ലിക്ക് ചെയ്ത് പിടിക്കുക, ആ ആപ്പ് ഇൻഫോയിൽ പോവുക, അതിനുശേഷം സ്റ്റോറേജിൽ പോവുക, ക്ലിയർ ഡാറ്റ എന്നുള്ളത് കൊടുക്കുക. കണ്ട, ക്ലിയർ ഡാറ്റ കൊടുത്താൽ അത് ക്ലിയർ ആവും. ഓക്കെ, then നിങ്ങൾ ആദ്യം പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുക. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ, കാരണം കുറച്ചുകൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും സ്ലോ ആവുന്നുണ്ടെങ്കിൽ അത് ഈസിയായിട്ട് ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞു തരുന്നതാണ്. പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുക. Then നമ്മൾ അംഗനവാടി വർക്കർ എടുക്കുക, മുന്നോട്ട് തന്നെ പോവുക, ഡൺ കൊടുക്കുക, ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. Then നമ്മൾ ലോഗിൻ കൊടുത്ത് നിങ്ങളുടെ ലോഗിൻ I ഡിയും പാസ്വേഡോട് അടിച്ച് ഒന്നുകൂടിയും ഉള്ളിലോട്ട് കയറാം. Then നിങ്ങളത് ലോഗിൻ ആക്കുക. ലോഗിൻ ആയതിനു ശേഷം ഇനി ഞാൻ കാണിച്ചു തരാം. കണ്ട, നേരത്തെ നമുക്ക് ലോഗിൻ ആവാനായിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ക്ലിയർ ഡാറ്റ ഒന്നുകൂടി ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നേരെ ഈ ഒരു ഇതിനകത്തേക്ക് കയറാനായിട്ട് പറ്റും. കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കണ്ടപ്പോൾ നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് ഇവിടെ ഇതിങ്ങനെ വരുന്നിരുന്ന് വന്നിരുന്നില്ല, അതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷെ നമുക്കിപ്പം എന്ത് ചെയ്യാൻ പറ്റി, ക്ലിയർ ഡാറ്റ കൊടുത്തപ്പോൾ ഓക്കെ. മോർ ഓപ്ഷനിൽ പോവുക, ഇവൻറ്റ്സ് എന്നുള്ളത് എടുക്കുക, സി ബി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നോ ഇവൻ്റ് ആഡ്, കാരണം ഈ മാസം നമ്മൾ ആദ്യത്തെ സി ബി ആണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഒന്നും ഉണ്ടായിരിക്കില്ല. ആഡ് കൊടുക്കുക, ഡേറ്റ് സെലക്ട് ചെയ്യുക. നിങ്ങൾ ഡേറ്റ് സെലക്ട് ചെയ്യുമ്പോൾ പതിനഞ്ചാം തീയതി തന്നെ സെലക്ട് ചെയ്യുക. നമ്മൾ പതിനഞ്ചാം തീയതിയാണ് ഈ പരിപാടി നടത്തുന്നത്. തീം സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ് നമുക്ക് തന്നിട്ടുള്ള തീം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് തന്നെ സെലക്ട് ചെയ്യണം. Then താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചെയ്ത പ്രവർത്തനം കൃത്യമായിട്ട് സബ്മിറ്റ് ആയിരിക്കും. തൊട്ടടുത്ത ദിവസം നിങ്ങൾ കയറി നോക്കുക, സബ്മിറ്റ് ആയിട്ടുണ്ടോ, അവിടെ എഴുതി കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് ഉറപ്പുവരുത്തുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് പറഞ്ഞു തന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഈ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ട്സും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് തരാം കേട്ടോ. Okay, thank you.